ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആടിക്കംപാറയിലേക്കുള്ള റോഡ് നവീകരണം. ഈ റോഡിൽ നിന്നും മുക്കോലയിലേക്ക് തിരിയുന്ന റോഡ് അശാസ്ത്രീയമായി ഉയർന്നതോടെ പ്രദേശം അപകട കേന്ദ്രമായി മാറിയെന്ന് നാട്ടുകാർ പറയുന്നു. രാജരാജേശ്വരി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആടിക്കംപാറയിലേക്കുള്ള തകർന്നുകിടന്ന PWD road MV Govindan MLA അനുവദിച്ച തുക കൊണ്ടാണ് നവീകരിക്കുന്നത്. ഈ റോഡിൽ നിന്നും മുക്കോല ഭാഗത്തേക്കുള്ള നഗരസഭാ റോഡ് ചെങ്കുത്തായ ഇറക്കമാണ്. ആടിക്കംപാറ റോഡ് മെക്കാഡം ടാർ ചെയ്യുമ്പോൾ വീണ്ടും ഉയരം കൂടുന്നത് അപകട ഭീഷണിയായി മാറുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുക്കോല റോഡ് ഉയർത്തി ടാർ ചെയ്താൽ പ്രശ്നപരിഹാരമാകുമെന്ന് നഗരസഭയുമായി ബന്ധപ്പെട്ടവരും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് പ്രവൃത്തി മുന്നോട്ടു പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുക്കോല ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ജംഗ്ഷനിൽ നിർത്താതെ മുന്നോട്ടു പോകാനാകില്ല. യാത്രക്കാരുമായി വരുന്ന വാഹനങ്ങൾ കയറ്റത്തിൽ നിർത്തി വീണ്ടും മുന്നോട്ടു പോകാൻ പ്രയാസപ്പെടുകയാണ്. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ വീണ്ടും പിന്നോട്ടു പോയി കയറി വരേണ്ട സ്ഥിതിയാണെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ഈ റോഡ് ടാർ ചെയ്തതിന് പിന്നെ കൂടുതൽ ഹൈറ്റും കാര്യമെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വണ്ടി കയറാനും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ടൂ വീലറിനെ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ ചെരിഞ്ഞ് വീഴുന്ന അവസ്ഥയല്ലേ. ഇപ്പോൾ ഓട്ടോനെ ആളെയും കൊണ്ട് കയറി വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് കയറി വരേണ്ട ഗതി. മേലെ എത്തിക്കഴിഞ്ഞാൽ കയറുന്നില്ല വണ്ടി, അത്രയും കയറ്റായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ആദ്യം ഇവിടെ ടാർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഇതേ അവസ്ഥയിൽ കൂടുവാനോ സാധ്യതയില്ല, അപകടങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്.
ഇരുചക്ര വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുകയാണെന്നും വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് വീടുകളിലേക്ക് പതിക്കുമോ എന്ന ആശങ്കയുണ്ടെന്നും അടുത്ത ഘട്ടം ടാറിംഗ് നടത്തുന്നതോടെ റോഡ് വീണ്ടും ഉയരും. ഇത് കൂടുതൽ അപകടങ്ങൾക്കിടയാക്കുമെന്നും കഴിഞ്ഞ ദിവസം നടന്ന വാർഡ് സഭയിൽ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കൊണ്ട് ഇതിലേ പോകുന്ന വാഹനങ്ങളെല്ലാം ഭയങ്കര ശബ്ദത്തിലോട് കൂടിയാണ് പോകുന്നത്. മേലോട്ട് കയറുന്നില്ല, വാഹനങ്ങൾ കയറുന്നില്ല. അത് കുട്ടികൾ സ്കൂൾ ബസ് 3-4 സ്കൂൾ ബസ്സുകൾ പോകുന്നതാണ്. ആ സ്കൂൾ ബസ്സെല്ലാം ബേക്കോട്ട് എടുത്തിട്ട് എങ്ങനെയല്ലോ ആണ് ബസ് പോകുന്നത്. അതുകൂടാണ്ട് കുറേ ഓട്ടോയിൽ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ആ ബസ് വണ്ടി കയറാണ്ട് കുട്ടികൾ താഴെ ഇറങ്ങി വണ്ടി ഉന്തി തള്ളി, ഓട്ടോ ഉന്തി തള്ളിയിട്ടാണ് മേലോട്ടേക്ക് പോകുന്നത്. വാർഡ് സഭ പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച വാർഡ് സഭയുണ്ടായിരുന്നു. അതിൽ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഇത് പിന്നെ പകുതി മുനിസിപ്പാലിറ്റി റോഡും പകുതി PWD റോഡുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? കഴിയുന്നത് നമ്മളെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മതിയായ ദീർഘവീക്ഷണമില്ലാതെയും നിലവിലുണ്ടായിരുന്ന റോഡുകളുടെ ഉയരവ്യത്യാസം പരിഗണിക്കാതെയും നടത്തിയ നിർമ്മാണം വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണെന്നും അധികൃതർ ഇതിന് കൃത്യമായ പരിഹാരം കാണണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.